കഴിഞ്ഞ ദിവസം ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 വയസ്സുകാരനായ കുട്ടി മരണപ്പെട്ട എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ നോർത്ത് കാരശ്ശേരിയിൽ ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ലഘുലേഖ വിതരണം ചെയ്തു. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ജനകീയ കമ്മിറ്റിയാണ് ബോധവൽക്കരണം നടത്തുന്നത്.
കഴിഞ്ഞ ദിവസം ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 വയസ്സുകാരനായ കുട്ടി മരണപ്പെട്ട എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ നോർത്ത് കാരശ്ശേരിയിലാണ് ഇതുവഴി സ്ഥിരമായി കടന്നുപോകുന്ന ബസ്സുകൾ, ടിപ്പറുകൾ എന്നിവയിലെ ഡ്രൈവർമാർക്ക് ലഘുലേഖ നൽകി ബോധവൽക്കരണം നടത്തിയത്. പ്രദേശത്ത് അപകടങ്ങൾ പതിവാകുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി ബോധവൽക്കരണം നടത്തിയത്. സംസ്ഥാന പാതയിലെ ഓടത്തെരുവ് മുതൽ മുക്കം പാലം വരെയുള്ള 1.5 കിലോമീറ്ററിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നതും അശ്രദ്ധയോടെ മറ്റ് വാഹനങ്ങളെ മറികടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടാൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നാണ് ലഘുലേഖയിലുള്ളത്.
ഇവിടെ മുക്കം കറുത്തപറമ്പ് ഈ റോഡിൽ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ സ്ഥിരം ആക്സിഡന്റിന്റെ ഒരു കേന്ദ്രമായി മാറിയാണ് ഇവിടെ. അപ്പൊ ഇന്നലെ ഇവിടെ ഒരു ബസ് ഇടിച്ചിട്ട് ഒരു കുട്ടി, 3 വയസ്സായ കുട്ടി, നമ്മൾ റോഡും വന്ന് തലച്ചോറ് വാരിയെടുക്കേണ്ട അവസ്ഥ ഉണ്ടായത് ബസ് ഇടിച്ചിട്ട്. അപ്പം ഇതിലെ പോകുന്ന ബസ്സുകാർക്ക്, ടിപ്പറുകാർക്ക്, വലിയ വണ്ടിക്കാർക്ക് നിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഈ വണ്ടി നടക്കുന്ന ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ബോധവൽക്കരണം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു റീച്ച് മുക്കം പാലം ടു കറുത്തപറമ്പ് 1.5 കിലോമീറ്റർ റീച്ചിൽ സ്ഥിരം ആക്സിഡന്റ് ആണ്. അപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച 3 പേരാ ഈ റോഡ് വന്ന് ജീവൻ നഷ്ടമായത്. അപ്പൊ ഇനി അത് 2 ദിവസം കൊണ്ട് ഇനി അത് ഉണ്ടാവാതെക്കാനുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് നമ്മൾ ഇന്ന് റോഡിലേക്ക് ഇറങ്ങിയിട്ട് ഈ നോട്ടീസ് കൊടുക്കുന്നത്.
News bureau, Mukkam.